എന്റെ പൊന്നെ, ഈ നബിദിനം ചേച്ചി തൂക്കി. എന്താ പ്രോത്സാഹനം ആ കുട്ടികൾക്ക്! കിഡിലനായിട്ടുള്ള പ്രോത്സാഹനമാണ് ആ ചേച്ചി കൊടുക്കുന്നത്. ആ ചേച്ചിക്ക് അവിടെ ആരെങ്കിലും ഒരാൾ ആ ദഫ് കൊടുക്കേണ്ടിയിരുന്നു കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. അത് കൊടുത്തിട്ട് ചേച്ചി അതും കൂടെ വെച്ച് കളിച്ചിക്കണമെന്നുണ്ടെങ്കിൽ കിഡിലനായിരുന്നു, പൊള്ളിയായിരുന്നു, പൊള്ളി വൈബായിരുന്നു. പക്ഷെ അതില്ലെങ്കിൽ പോലും ആ ചേച്ചി കണ്ട ആ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു പ്രോത്സാഹനം, ആ കുട്ടികളുടെ മുഖവും ഒന്ന് കാണേണ്ടിയാണ്. അവരും ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനെ പ്രോത്സാഹിക്കുമ്പോൾ. ഇതൊക്കെയാണ് കേരളം. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറയാലോ, എൻ്റെ കണ്ണും മനസ്സൊക്കെ ഇങ്ങോട്ട് നിറയട്ടെ. കാരണം എന്താ അറിയോ, ഇന്നത്തെ വർത്തമാന ഇന്ത്യയുടെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ. മതം ജാതിയും കൊണ്ട് ഇങ്ങനെ ആറാടാണ്. അതിൻ്റെ അടിയിൽ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അതൊരു പ്രതീക്ഷയാണ് നാളേക്കുള്ള, അതായത് നല്ല നാളേക്കുള്ള നല്ല ഇന്ത്യയുടെ ഒരു പ്രതീക്ഷയാണ് ഈ കാണുന്നതൊക്കെ. ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ തന്നെ നടക്കുള്ളൂ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.